ചാലക്കുടി പുഴയിൽ കുളിക്കാനിറങ്ങിയ രണ്ട് പെൺകുട്ടികൾ മുങ്ങി മരിച്ചു. എറണാകുളം പുത്തൻവേലിക്കരയിലെ ചാലക്കുടി പുഴയിലാണ് അപകടമുണ്ടായത്. ബന്ധുക്കളായ മേഘ, ജ്വാല ലക്ഷ്മി എന്നിവരാണ് മരിച്ചത്.
മുത്തച്ഛന്റെ മരണാനന്തര ചടങ്ങിൽ പങ്കെടുക്കാൻ ബന്ധുവീട്ടിലെത്തിയ മേഘയും ജ്വാലാലക്ഷ്മിയുമാണ് മരിച്ചത്. ഒരു കുട്ടി ആദ്യം പുഴയിലെ കുഴിയിലേക്ക് വീണു. അവരെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കവേ മറ്റ് രണ്ടു പേർ കൂടി അപകടത്തിൽപ്പെടുകയായിരുന്നു. രണ്ട് പെൺകുട്ടികൾ പുഴയിൽ ഇറങ്ങിയിരുന്നില്ല. ഇവരുടെ കരച്ചിൽ കേട്ടെത്തിയ സമീപത്ത് കക്ക വാരുകയായിരുന്ന ആളുകളാണ് കുട്ടികളെ പുറത്തെടുത്തത്. മൂന്ന് പേരെയും ആശുപത്രിയിലെത്തിച്ചെങ്കിലും നേഹ എന്ന പെൺകുട്ടി മാത്രമാണ് രക്ഷപ്പെട്ടത്.
നൊലോളിയിട്ട് ഞാനപ്പോഴേക്കും ഓടിയെത്തിയപ്പോഴേക്കും ഒരാളെ കിട്ടിയായിരുന്നു. ഫസ്റ്റ് കിട്ടുന്ന ആളെ കൊണ്ട് ഞങ്ങൾ ഓടി ഓടി ആ വണ്ടി കയറ്റി. അപ്പോൾ പോണ വഴി നമ്മൾ ഫസ്റ്റ് എയ്ഡ് കൊടുത്തുകൊണ്ടാണ് പോണേ. പുറത്തൊക്കെ ഇടിച്ച് ചരിച്ച് കിടത്തിക്കൊണ്ട് പോണതുകൊണ്ട് അവർ അവിടെ എത്താൻ നേരത്തെ, ആ റോട്ടിലെത്താൻ നേരത്തെ അവർ വർത്തമാനം പറഞ്ഞു എന്നോട്. ഏതൊരു കൊച്ചിൻ്റെ പേര് വെച്ചിട്ട് അവളെവിടെയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എല്ലാവരും സേഫാണ്, നിങ്ങൾ പോകുമെന്നും പറഞ്ഞിട്ട് അവരെ കയറ്റി ഹോസ്പിറ്റലിലേക്ക് വിട്ടിട്ട് അടുത്ത ആളെ വന്നെടുക്കാൻ പറഞ്ഞിട്ട് പിന്നെ സമയം ഡിലേ. ഒന്നാമത് ചാലക്കുടി ആറിൻ്റെ ഒഴുക്ക് അങ്ങനെയായിരുന്നു. ഷട്ടർ തുറന്നേക്കണ നല്ല അടിയൊഴുക്കുള്ള സ്ഥലമാണ്, പിന്നെ നല്ല ഡെപ്തുള്ള ഏരിയയിലാണ്. മുങ്ങിയിട്ട് എത്തണില്ല. നമ്മളൊരു 20 അടി താഴ്ചയിൽ ഉള്ള കോലിട്ടിട്ട് പോലും എത്തണ്ടായില്ല.
ഇന്ന് രാവിലെ 11 മണിയോടെയാണ് സംഭവമുണ്ടായത്. പെൺകുട്ടികൾ ഒഴുക്കിപ്പെട്ടത് കണ്ട സമീപത്തുണ്ടായിരുന്ന നാട്ടുകാർ ചേർന്ന് മൂന്നുപേരെയും രക്ഷപ്പെടുത്തി ആശുപത്രിയിലെത്തിച്ചെങ്കിലും ഇവരിൽ രണ്ടുപേർ മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. ഒരാൾ അപകടനില തരണം ചെയ്തു. മുൻപും ഇവിടെ അപകടമുണ്ടായിട്ടുണ്ട് എന്നാണ് നാട്ടുകാർ പറയുന്നത്. Amrita News, Kochi.